Hi dear students, welcome to Future Plus Academy. N I O എസിന്റെ exam ഒക്കെ ഇങ്ങെത്തിയല്ലേ? അപ്പൊ ഇതാ നിങ്ങൾ ടെൻഷൻ അടിച്ചിരിക്കുമായിരിക്കും അറിയാം. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലോടെ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ അങ്ങ് പാറ്റേൺ ഒക്കെ അങ്ങ് ചേഞ്ച് ആയിട്ടുണ്ട്. ഓ, ഇനി എന്ത് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് വരിക, എങ്ങനെ ആയിരിക്കും, എത്ര മാർക്കിനായിരിക്കും എന്നുള്ളൊരു കൺഫ്യൂഷൻ നിങ്ങൾക്കില്ലേ? അപ്പൊ ഇതാ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ആ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ ഡിസ്കസ് ചെയ്യാൻ പോവാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലില് ക്വസ്റ്റ്യൻ പേപ്പർ ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ന്യൂ പാറ്റേൺ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ടെൻത്തിലെ science ആൻഡ് ടെക്നോളജിയുടെ ക്വസ്റ്റ്യൻ പേപ്പർ ആണ് കേട്ടോ. അപ്പൊ ഇതോടെ നിങ്ങൾക്ക് കൺഫ്യൂഷൻസ് ഒക്കെ മാറും. നമ്മുടെ ചാനലിൽ ഓൾറെഡി കുറേ സബ്ജക്റ്റിന്റെ പുതിയ പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്യുന്ന വീഡിയോസ് ഉണ്ട്. അപ്പൊ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കയറി കാണുക. എല്ലാ സബ്ജക്റ്റിന്റെയും ഉണ്ട്. അപ്പം എന്ത് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് വരിക, എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ക്ലിയർ ആകും. അപ്പൊ നമുക്ക് നോക്കാം. science ആൻഡ് ടെക്നോളജിയുടെ കോഡ് നിങ്ങൾക്ക് അറിയാവുന്നതാണ്, ഇരുന്നൂറ്റി പന്ത്രണ്ടാണ് കേട്ടോ. ടെൻത്തിന്റെ science ആൻഡ് ടെക്നോളജിയുടെ കോഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുന്നൂറ്റി പന്ത്രണ്ടാണ്. അപ്പൊ അത് ടോട്ടൽ മാർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൺപത്തി അഞ്ച് മാർക്കിനായിരിക്കും. എത്രയാണ് തിയറിയുടെ മാർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൺപത്തി അഞ്ച് മാർക്കിനായിരിക്കും. എത്രയാണ് time? Two and half hours, രണ്ടര മണിക്കൂറാണ് ഇതിന് ടൈം ഉണ്ടാകുക. അപ്പൊ ടൈമൊക്കെ മാനേജ് ചെയ്തിട്ട് വേണം എല്ലാവരും എഴുതാൻ വേണ്ടിയിട്ട്. രണ്ടര മണിക്കൂറാണുള്ളത്, അത് കറക്റ്റ് ആയിട്ട് പ്രോപ്പർ ആയിട്ട് യൂസ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് എത്ര ആണ് ക്വസ്റ്റ്യൻസ് ഉള്ളത്? ടോട്ടൽ നാൽപ്പത്തി മൂന്ന് ക്വസ്റ്റ്യൻസ് ആണ് ഉള്ളത്. ഓക്കെ, നാൽപ്പത്തി മൂന്ന് ക്വസ്റ്റ്യൻസ് ആണ് ഉള്ളത്. അതിൽ ഒറ്റ ക്വസ്റ്റ്യൻ പോലും സ്കിപ്പ് ചെയ്യാൻ പറ്റൂല. എല്ലാ ക്വസ്റ്റ്യനും കമ്പൽസറി ആയിട്ട് നിർബന്ധമായിട്ടും അറ്റൻഡ് ചെയ്യേണ്ടതാണ്. ഓക്കെ അല്ലേ? ഇനി ഓരോരോ ക്വസ്റ്റ്യനും എത്ര മാർക്കാണ് എന്നുള്ളത് അതിന്റെ സൈഡില്, ആ ഒരു ക്വസ്റ്റ്യന്റെ സൈഡിലായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പൊ എന്തൊക്കെയാണെന്ന് പറഞ്ഞത്? എൺപത്തിയഞ്ച് മാർക്കിനാണ്. എത്ര മണിക്കൂറാണ്? രണ്ടര മണിക്കൂറാണ്. ടോട്ടൽ എത്ര ക്വസ്റ്റ്യൻസ് ആണുള്ളത്? നാൽപ്പത്തി മൂന്ന് ക്വസ്റ്റ്യൻസ് ആണുള്ളത്. ഒറ്റ ക്വസ്റ്റ്യൻ പോലും സ്കിപ്പ് ചെയ്യാൻ പറ്റൂല. എല്ലാ ക്വസ്റ്റ്യൻസും നിർബന്ധമായിട്ട് അറ്റൻഡ് ചെയ്യണം. ഇനി ചില ക്വസ്റ്റ്യൻസിന് നിങ്ങൾക്ക് ഓർ ഓക്കെ ഓപ്ഷൻസ് തരുന്നതാണ്. അതായത് ഒന്നെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യുക, അല്ലെങ്കിൽ വേറൊരു ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യുക. അതേപോലെ ഓർ ഓപ്ഷൻസ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ നിങ്ങളുടെ ക്വസ്റ്റ്യനിൽ രണ്ട് സെക്ഷൻസ് ആണ് നിങ്ങൾക്ക് ഉണ്ടാവുക. സെക്ഷൻ എയും ഉണ്ടാകും, സെക്ഷൻ ബിയും ഉണ്ടാകും. അതിൽ സെക്ഷൻ എയിൽ question number one to seventeen ഉണ്ട്. അതുപോലെ എയ്റ്റീൻ ടു ട്വന്റി എയ്റ്റ്. അതായത് ടോട്ടൽ സെക്ഷൻ എയിൽ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ തൊട്ട് ഇരുപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ വരെ സെക്ഷൻ എ ആണ്. സെക്ഷൻ എ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാകുക. അതായത് ഒറ്റ വേർഡ് അല്ലെങ്കിൽ ഒരു ഒറ്റ മാർക്കിനുള്ളത് കേട്ടോ. അതായത് ഒബ്ജക്റ്റീവ് ടൈപ്പ് ആണ് ഉണ്ടാകുക. ഒബ്ജക്റ്റീവ് ടൈപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾക്കത് എം സി ക്യു ആയിട്ടാണ് കിട്ടുക, അല്ലെങ്കിലോ ഫിൽ ഇൻ the blanks ആയിട്ടാണ് കിട്ടുക, അല്ലെങ്കിൽ പിന്നെ മാച്ച് the following ഉണ്ടാകാറുണ്ട്, അല്ലെങ്കിൽ ട്രൂ ഓർ ഫാൾസ്. ഈ ഒരു നാല് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾക്ക് ഉണ്ടാകുക. അതായത് സെക്ഷൻ എ എന്ന് പറഞ്ഞാൽ ഒരു മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ്, ഒബ്ജക്റ്റീവ് ടൈപ്പ് ആണ്. എം സി ക്യു ഉണ്ടാകും, ട്രൂ ഓർ ഫാൾസ് ഉണ്ടാകും, ഫിൽ ഇൻ the blanks ഉണ്ടാകും, അതുപോലെ മാച്ച് the following. ഈ നാല് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാകുക. അതുപോലെ സെക്ഷൻ ബി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഡിസ്ക്രിപ്റ്റീവ് ആയിട്ടാണ്, നിങ്ങൾ എഴുതുക തന്നെ വേണം. ഓക്കെ, ഡിസ്ക്രിപ്റ്റീവ് ആണ് സെക്ഷൻ ബി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതെന്ന് പറഞ്ഞാൽ ഇരുപത്തി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ തൊട്ട് നാൽപ്പത്തി മൂന്ന് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ വരെയാണ് സെക്ഷൻ ബി എന്ന് പറയുന്നത്. എത്രാമത്തെയാ? ഇരുപത്തി ഒമ്പത് തൊട്ട് നാൽപ്പത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ വരെയാണ് സെക്ഷൻ ബി ഉണ്ടാകുക. അത് ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പാണ് ഉണ്ടാകുക. അതിൽ തന്നെ question number twenty nine to thirty four എന്ന് പറഞ്ഞാൽ വെരി ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻ ആയിരിക്കും. വെരി ഷോർട്ട് ആൻസർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു രണ്ട് മാർക്കിനുള്ളതാണ്. അതേപോലെ മുപ്പത് ടു അമ്പത് വേർഡ്സ് ആണ് അതിനകത്ത് ഉണ്ടാകേണ്ടത്. ഒരു മുപ്പത് തൊട്ട് അമ്പത് വരെ വാക്കുകളുള്ള ഒരു രണ്ട് മാർക്കിന്റെ, അതായത് ഒരു മൂന്നോ നാലോ വരിയിൽ ഉൾക്കൊള്ളുന്ന ആൻസർ ആണ് നിങ്ങൾ ഈ ഒരു ഇരുപത്തി ഒമ്പത് തൊട്ട് മുപ്പത്തിനാല് വരെയുള്ള ക്വസ്റ്റ്യന് ആൻസർ എഴുതേണ്ടത്. ഇനിയോ മുപ്പത്തി അഞ്ച് തൊട്ട് നാൽപ്പത്തി ഒന്ന് വരെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷോർട്ട് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. അതിനു മുന്നേ വെരി ഷോർട്ട് ആൻസർ ആയിരുന്നു, ഇത് ഷോർട്ട് ആൻസർ ടൈപ്പ് ആണ്. മൂന്ന് മാർക്കാണ് ഉണ്ടാകുക. അതുപോലെ അമ്പത് മുതൽ എൺപത് വരെയാണ് എഴുതേണ്ടത്. അമ്പത് മുതൽ എൺപത് വരെ വാക്കുകൾ ഉൾക്കൊള്ളുന്ന ഒരു സ്മോൾ പാരഗ്രാഫ് പോലെയാണ് നിങ്ങൾ ആൻസർ എഴുതേണ്ടത്. ഒന്നെങ്കിൽ പാരഗ്രാഫ് ആയിരിക്കും, അല്ലെങ്കിൽ അത് സബ് പാർട്ടുകൾ ഉണ്ടാകും. ഓക്കെ, അങ്ങനെയാണ് ആൻസർ എഴുതേണ്ടത്. നമുക്ക് നോക്കാം കേട്ടോ. ഇനി ക്വസ്റ്റ്യൻ നമ്പർ നാൽപ്പത്തിരണ്ട് തൊട്ട് നാൽപ്പത്തി മൂന്ന് വരെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോങ് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. നമ്മളിപ്പോ ഇംഗ്ലീഷിൽ എസ് എഴുതാന്നൊക്കെ പറയൂലേ, അതേപോലെ ഇതിലെ ലോങ് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. അപ്പം അഞ്ച് മാർക്കിനായിരിക്കും ഉണ്ടാകുക. എത്ര മാർക്കാണ്? അഞ്ച് മാർക്കിനാണ് ക്വസ്റ്റ്യൻ വരിക. അത് എൺപത് തൊട്ട് നൂറ്റി ഇരുപത് വരെ വാക്കുകളായിരിക്കും ഉണ്ടാകുക. എത്ര തൊട്ട്? എൺപത് മുതൽ നൂറ്റി ഇരുപത് വരെ വാക്കുകൾ ഉൾക്കൊള്ളുന്നതാണ് ഈ ഒരു ആൻസർ നിങ്ങൾ എഴുതേണ്ടത്. അപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം അല്ലെ. സെക്ഷൻ എ നോക്കാം. ആദ്യം തന്നെ സെക്ഷൻ എ നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. വൺ മാർക്ക് ആയിരിക്കും ഉണ്ടാകുക. നിങ്ങൾക്ക് ക്വസ്റ്റ്യന്റെ സൈഡിൽ ആ ക്വസ്റ്റ്യൻ എത്ര മാർക്കാണ് എന്നുള്ളത് കാണാൻ പറ്റും കേട്ടോ. അപ്പം ഒന്നാമത്തെ ക്വസ്റ്റ്യൻ തൊട്ട് പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ വരെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാകുക. മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാകും, അതിന് നിങ്ങൾക്കൊരു നാല് ഓപ്ഷൻസ് കിട്ടും. ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും, നാല് ഓപ്ഷൻസ് കിട്ടും. അതിൽ നിന്ന് നിങ്ങൾ ചൂസ് ചെയ്താൽ മതി ഏതാണ് കറക്റ്റ് ആൻസർ എന്നുള്ളത്. ഓക്കെ, ഇപ്പൊ ഇവിടെ ഒരു നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കേ. A standard unit must have the following characteristic to be useful. അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. അതിന് ഓപ്ഷൻസ് നാല് ഓപ്ഷൻസ് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. Relevant, convenient, well defined, all of the above. ഇനി ഇതിന് എങ്ങനെയാണ് നിങ്ങൾ ആൻസർ എഴുതേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്വസ്റ്റ്യൻ നമ്പർ നിർബന്ധമായിട്ടും എഴുതണം. ഓക്കെ, ക്വസ്റ്റ്യൻ നമ്പർ ആരും സ്കിപ്പ് ചെയ്യരുത്. നിർബന്ധമായിട്ടും ക്വസ്റ്റ്യൻ നമ്പർ എഴുതിയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. ക്വസ്റ്റ്യൻ നമ്പർ എഴുതുക. ഓപ്ഷൻ ഏതാണോ ഓപ്ഷൻ നിർബന്ധമായിട്ടും എഴുതുക.
എ എ ഓപ്ഷൻ ആണ് എങ്കിൽ എ എന്ന് എഴുതുക, അതിന്റെ ബാക്കി ആൻസർ ഏതാണോ അതും എഴുതുക. എങ്ങനെയാണ് ആൻസർ എഴുതേണ്ടത്? ക്വസ്റ്റ്യൻ നമ്പർ ഉണ്ടായിരിക്കണം, ഓപ്ഷൻ ഉണ്ടായിരിക്കണം, ആൻസർ ഏതാണോ അതും കറക്റ്റായിട്ട് അവിടെ എഴുതി വെച്ചിരിക്കണം. ഇനി ക്വസ്റ്റ്യൻ നമ്പർ മാത്രം എഴുതിയിട്ട് എ എന്നൊന്നും മാത്രം എഴുതി വെച്ചേക്കരുത്, അല്ലെങ്കിൽ ആൻസർ മാത്രം എഴുതണ്ട, രണ്ടും എഴുതിക്കോ, അത്രയല്ലേ ഉള്ളൂ. അപ്പൊ ആ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കണം. അങ്ങനെ നിങ്ങൾക്ക് പതിനേഴ് എം സി ക്യു ആണ് ഇതിൽ ഉണ്ടാകുക. ഇവിടെ നോക്കിക്കേ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ കണ്ടില്ലേ, ഓർ ഓപ്ഷൻ തന്നേക്കുന്നേ. ഇതിപ്പോ നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ അടുത്തത് എഴുതാം. അതിൽ അതായത് ഇതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്താൽ മതി. ഇനി അടുത്തതാണ് നാലാമത്തെ ക്വസ്റ്റ്യൻ. നാലാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനും ഓർ ഓപ്ഷൻ ഉണ്ട്. മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ തന്നെയാണ്, ഓർ ഓപ്ഷൻ ഇവിടെ തന്നിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ വരെ എത്രയാണ്? പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ വരെയും മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് തന്നെയാണ്. ഇവിടെ നോക്കിക്കേ, പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യന് പിക്ചറൈസ്ഡ് ആയിട്ടുള്ള, അതായത് സ്ട്രക്ചർ ആണ് തന്നേക്കുന്നത്. സ്ട്രക്ചർ ആണ് നിങ്ങൾ ഓപ്ഷൻ ആയിട്ട് എടുത്ത് എഴുതേണ്ടത്. ഓക്കെ അല്ലേ? ഇവിടെ ഓർ ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഇത് അറ്റൻഡ് ചെയ്യാം, ഇനി അതല്ല ഇതാണ് അറ്റൻഡ് ചെയ്യുന്നതെങ്കിൽ ഓപ്ഷൻസ് ഇവിടെ തന്നിട്ടുണ്ട്, ഓപ്ഷൻസ് ചൂസ് ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് ക്വസ്റ്റ്യനിൽ സ്ട്രക്ചർ ആണ് ചോദിച്ചേക്കുന്നത് കേട്ടോ. അതുപോലെ പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ വരെയും മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ് ഉള്ളത്. ഇനി നോക്കിക്കേ, പതിനെട്ട് തൊട്ട് ഇരുപത്തിയേഴ് വരെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് മാർക്കായിരിക്കും ഉണ്ടാകുക. എത്രയാണ്? രണ്ട് മാർക്കാണ് ഉണ്ടാകുക. അതില് നാല് സബ് പാർട്ടുകളായിട്ടായിരിക്കും ക്വസ്റ്റ്യൻ ചോദിക്കുക. ഓക്കെ, നാല് പാർട്ടായിട്ടായിരിക്കും ചോദിക്കുക. അതിൽ രണ്ട് പാർട്ട് മാത്രമേ നിങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ടതായിട്ടുള്ളൂ. ക്വസ്റ്റ്യൻ നമ്പർ പതിനെട്ട് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ളതിൽ രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. നാല് പാർട്ട് ഉണ്ടാകും ടോട്ടല്. അതില് ഏതെങ്കിലും രണ്ട് പാർട്ടിന് മാത്രമേ നിങ്ങൾ ആൻസർ ചെയ്യേണ്ടതായിട്ടുള്ളൂ. ഇവിടെ നോക്കിക്കേ, ഒന്ന് പതിനെട്ടാമത്തെ question match the following question ആണ്. രണ്ട് ക്വസ്റ്റ്യൻ ഇവിടെ ചോദിച്ചിട്ടുണ്ട്. അതിന്റെ കോളം വണ്ണിൽ രണ്ട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, കോളം ടു ഉണ്ട്. ഇത് രണ്ടും തമ്മിൽ മാച്ച് ചെയ്യാണ് ചെയ്യേണ്ടത്. അപ്പോ ഇവിടെ നാല് ഓപ്ഷൻസ് ഉണ്ട്. അപ്പൊ ഇതിൽ ഏതെങ്കിലും രണ്ടെണ്ണം മാത്രം ആയിരിക്കുമല്ലോ കറക്റ്റ് ആയിട്ടുണ്ടാകുക. അപ്പൊ നിങ്ങൾ എങ്ങനെയാണ് ഇതിന് ആൻസർ എഴുതേണ്ടത്? ക്വസ്റ്റ്യൻ നമ്പർ എഴുതുക. അതുപോലെ ഒന്നെങ്കിൽ ഇതേപോലെ ടേബിൾ ആയിട്ട് തന്നെ കോളംസ് വരച്ചിട്ട് തന്നെ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഓപ്ഷൻ കോളം ഇവിടെ എഴുതുക, കോളം വണ്ണ്, കോളം ടു. അതായത് ഓപ്ഷൻ വൺ എന്താണോ അതിന്റെ കറക്റ്റ് ആൻസർ അതിന് നേരെ തന്നെ എഴുതുക. ഇനി അതല്ല, ടേബിൾ ഒന്നും വരയ്ക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ക്വസ്റ്റ്യൻ നമ്പർ എഴുതുക. അതുപോലെ ഇവിടെ തന്നിരിക്കുന്നത് വണ്ണ് അതെടുത്തെഴുതുക. അത് ഇവിടെ തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ ഏതാണോ അതും എടുത്തെഴുതുക. അതിന്റെ കറക്റ്റ് ഓപ്ഷൻ ഇവിടെ വേറെ ആയിരിക്കും നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവാം. ഇവിടെ പി ക്യു ആർ എസ് ആണ് തന്നിട്ടുണ്ടാവുക, അല്ലെങ്കിൽ എ ബി സി ഡി എന്നോ അങ്ങനെ എന്തെങ്കിലും രണ്ടും കോളം വണ്ണിന്റെയും കോളം ടുവിന്റെയും ഡിഫറെന്റ് ആയിട്ടായിരിക്കും തരിക. അപ്പൊ അതിന് നേരെ ഇവിടെ ഏതാണോ അത് കറക്റ്റ് ആയിട്ട് ഓപ്ഷൻ ആയിട്ട് എടുത്തെഴുതുക. ഓക്കെ അല്ലേ? ഇനി പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കേ. ഫില്ലിംഗ് the blanks ആണ് അല്ലെ? ഫില്ലിംഗ് the blanks ആണ്. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് ഓപ്ഷൻസ് അടക്കം തന്നിട്ടുണ്ട്. Nitrogen three four five, hydrogen, covalent bonds, ionic bonds. അപ്പൊ നാല് പാർട്ട് ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞല്ലോ. നാല് പാർട്ടിൽ എത്ര ക്വസ്റ്റ്യൻ മാത്രമേ നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ടതായിട്ടുള്ളൂ? രണ്ട് പാർട്ട് മാത്രമേ അറ്റൻഡ് ചെയ്യേണ്ടതായിട്ടുള്ളൂ. അപ്പൊ ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. അപ്പൊ ക്വസ്റ്റ്യൻ വായിച്ചു നോക്കിയിട്ട് കറക്റ്റ് ഇതിൽ നിന്ന് ഓപ്ഷൻ ഏതാണോ അതെടുത്ത് ഇവിടെ എഴുതുക. ഓക്കെ അല്ലേ? ഇനി അതുപോലെ തന്നെ ഇരുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കേ. Read the passage and answer the questions that follow it. Okay, read the passage. ഒരു പാസേജ് നിങ്ങൾക്ക് തരും. അപ്പൊ പാസേജ് വായിച്ചിട്ടാണ് ക്വസ്റ്റ്യന്റെ ആൻസർ എഴുതേണ്ടതായിട്ടുള്ള. ഒരു പാസേജ് തരും, ഒരു പിക്ചർ ഉണ്ട്, ഒരു ലേബിൾഡ് ആയിട്ടുള്ള ഒരു ഡയഗ്രാം തന്നിട്ടുണ്ട്. അതിനെ ബേസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസും ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു പാരഗ്രാഫ് നിർബന്ധമായിട്ടും വായിക്കുക. അപ്പൊ അതിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഹിന്റ് കിട്ടും. ഓക്കെ, ഇത് ഏത് പോർഷനിൽ നിന്നാണ്, ഇത് ഏത് പാർട്ടുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളതാണെന്നുള്ള ഹിന്റ് ഒക്കെ കിട്ടും. ഇനി ലക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ് ആൻസർ അടക്കം ആ ഒരു പാരഗ്രാഫിൽ നിന്ന് കിട്ടും. ഓക്കെ, അപ്പൊ പാരഗ്രാഫ് വായിക്കുക. ഇവിടെ ഡയഗ്രാം അടക്കം തന്നിട്ടുണ്ട്, ലേബൽ ഡയഗ്രാം. അതിനനുസരിച്ച് ഇവിടെ ചോദിച്ചേക്കുന്നത് ക്വസ്റ്റ്യന്റെ ആൻസർ എഴുതുക. ഓക്കെ അല്ലേ? ഈ ഇരുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യനും അതുപോലെ തന്നെയാണ്. Read the passage, answer the following. Okay, അപ്പോ ഇവിടെ പിക്ചറും തന്നിട്ടുണ്ട്, ലേബിൾഡ് പിക്ചർ ആണ്. അപ്പൊ പാരഗ്രാഫ് വായിക്കുക, അതിനനുസരിച്ചുള്ള ഓപ്ഷൻസ്. ഇത് മൾട്ടിപ്പിൾ ചോയ്സ് ആണ് ഇവിടെ തന്നിട്ടുള്ളത്. ഓപ്ഷൻസ് നിങ്ങൾ സെലക്ട് ചെയ്താൽ മതി. ഇനി ഓൾട്ടർനേറ്റീവ് ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്. ഇനി കാഴ്ചക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുള്ള കുട്ടികൾക്കാണെങ്കിൽ ആ ഒരു പിക്ചറൊക്കെ കാണാൻ ബുദ്ധിമുട്ടാണല്ലോ, അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ഇനി fill in the blanks picture based അല്ലാത്ത ക്വസ്റ്റ്യനും ഇവിടെ തന്നിട്ടുണ്ട്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം സെക്ഷൻ എയിൽ ഒന്നെങ്കിൽ നിങ്ങൾക്ക് മൾട്ടിപ്പിൾ ചോയ്സ്, അല്ലെങ്കിൽ match the following, true or false, പിന്നെയോ ഫിൽ ഇൻ the blanks. ഈ ഒരു നാല് ടൈപ്പാണ് നമ്മൾ ഈ ഒരു സെക്ഷനിൽ കണ്ടതല്ലേ. ഇനി നോക്കിക്കേ സെക്ഷൻ ബി. സെക്ഷൻ ബി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു രണ്ട് മാർക്കിൽ തുടങ്ങുന്നതാണ്. അപ്പോ ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പാണ് സെക്ഷൻ ബിയിൽ ഉണ്ടാകുക. ഇരുപത്തി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കേ, രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. Write one example of each of. രണ്ട് ഓപ്ഷൻസ് ആയിട്ടാണ് ഇവിടെ തന്നിട്ടുള്ളത്. അപ്പൊ അതിന് എഴുതുക. അല്ലെങ്കിൽ ഇവിടെ ഓർ ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്. What is galvanization, why it is done, അത് എഴുതേണ്ടതായിട്ടുള്ളതാണ്. അപ്പൊ ഒന്ന് ഒരു കുറച്ച് ഒരു മൂന്നോ നാലോ വരിയിൽ ഉൾക്കൊള്ളുന്ന രീതിയിൽ അതിന്റെ ആൻസർ നിങ്ങൾ എഴുതുക. ഓക്കെ, അതുപോലെ ഇനി നോക്കിക്കേ, ഇവിടെ മുപ്പത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കേ. Explain the action of dilute hydrochloric acid on the following with chemical equation. അപ്പം എക്സ്പ്ലെയിനും ചെയ്യണം, നിങ്ങൾ കെമിക്കൽ ഇക്വേഷനും എഴുതണം അല്ലേ? ഓപ്ഷൻസ് ഇവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്യുക, കെമിക്കൽ ഇക്വേഷൻ എഴുതുക, മൂന്ന് മാർക്കിനുള്ളതാണ്. അത്യാവശ്യം നന്നായിട്ട് തന്നെ എഴുതുക. അല്ലെങ്കിൽ ഓർ ക്വസ്റ്റ്യൻ ഇവിടെ തന്നിട്ടുണ്ട്, അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഏതാണോ അറിയാവുന്നത് അതിനുള്ള ആൻസർ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഓക്കെ, ഇനി ഇവിടെ നാൽപ്പത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യനും നാൽപ്പത്തി രണ്ടാമത്തെ ക്വസ്റ്റ്യനും, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്ന് എന്ന് പറഞ്ഞാൽ ലോങ് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. അഞ്ച് മാർക്കാണ് ഉണ്ടാകുക. അഞ്ച് മാർക്ക് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നന്നായിട്ട് തന്നെ എക്സ്പാൻഡ് ചെയ്ത് എഴുതണം കേട്ടോ, വിശദീകരിച്ച് തന്നെ നിങ്ങൾ എഴുതണം. ചിലപ്പോ അതൊരു പാർട്ടായിട്ടായിരിക്കും, ഇവിടെ അഞ്ച് പാർട്ടായിട്ടാണ് ചോദിച്ചേക്കുന്നത്. അപ്പൊ അതിൽ ഓരോ ക്വസ്റ്റ്യനും ആൻസർ എഴുതിയാൽ മതി, ഓരോ ക്വസ്റ്റിനും ആൻസർ എടുത്ത് എഴുതിയാൽ മതി. അല്ലെങ്കിൽ ഓർ ക്വസ്റ്റ്യനിൽ ചോദിച്ചേക്കുന്നത് നോക്കിക്കേ, with the help of a label diagram explain the working of an A C generator. ഇത് അത്യാവശ്യം നന്നായിട്ട് നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യണം. അതിൻ്റെ കൂടെ തന്നെ എ സി ജനറേറ്ററിന്റെ ലേബിൾഡ് ഡയഗ്രവും ഉണ്ടായിരിക്കണം. ഓക്കെ, ഒരു ലേബിൾഡ് ഡയഗ്രം ഉപയോഗിച്ച് എ സി ജനറേറ്ററിന്റെ വർക്കിംഗ് എന്താണെന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനാണ് ചോദിച്ചേക്കുന്നത്. അഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. അത്യാവശ്യം നല്ലോണം വിശദീകരിച്ച് എഴുതുന്നവർക്ക് ഫുൾ മാർക്ക് തന്നെ കിട്ടും. അതുപോലെ ഡയഗ്രം വെറുതെ വരച്ച് വെച്ചാൽ മാത്രം പോരാ, അതിന്റെ പാർട്സ് ഒക്കെ ലേബൽ ചെയ്യുകയും കൂടി ചെയ്യണം. അപ്പൊ നാൽപ്പത്തി മൂന്നാമത്തെ ക്വസ്റ്റിനും അഞ്ച് മാർക്കിൻ്റെ തന്നെയാണ്. ഇവിടെയും രണ്ട് പാർട്ടായിട്ടും അതിനും സബ് പാർട്ടുകളായിട്ടാണ് ചോദിച്ചേക്കുന്നത്. അപ്പൊ ഒത്തിരി ഒത്തിരി വിശദീകരിക്കൊന്നും വേണ്ട, വലിയ ഒരു പാരഗ്രാഫ് ഇംഗ്ലീഷിനൊക്കെ എസ് എഴുതുന്ന പോലെ ഒന്നും നിങ്ങൾ എഴുതേണ്ട കാര്യമില്ല. ഓരോ പാർട്ടിന്റെയും ആൻസേഴ്സ് അതിന്റെ ഓപ്ഷൻസ് കറക്റ്റ് ആയിട്ട് എഴുതി അതിന്റെ നേരെ തന്നെ എഴുതിയാൽ മാത്രം മതി, നിങ്ങൾക്ക് ഫുൾ മാർക്കും കിട്ടും. അതുപോലെ ഇവിടെ ഓർ ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്, അതും പാർട്ടായിട്ടാണ് ചോദിച്ചേക്കുന്നത്. അതിന്റെ ഓരോരോ ക്വസ്റ്റ്യന്റെയും ആൻസേഴ്സ് എടുത്തെഴുതിയാൽ മാത്രം മതി. അപ്പൊ ഇതിന്റെ science ആൻഡ് ടെക്നോളജിയുടെ ഒരു പാറ്റേൺ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു അല്ലേ? ടോട്ടൽ എൺപത്തി അഞ്ച് മാർക്കിനുള്ളതാണ്, രണ്ടര മണിക്കൂറാണുള്ളത്. അപ്പോ അത് മാനേജ് ചെയ്ത് എഴുതുക, ടൈമൊക്കെ മാനേജ് ചെയ്ത് എല്ലാവരും എഴുതുക. അപ്പൊ ഇത് പുതിയ പാറ്റേൺ ആണ്. അപ്പൊ നമ്മുടെ പുതിയ പാറ്റേൺ അനുസരിച്ച് വരുന്ന ക്വസ്റ്റ്യൻസിന്റെ എം സി ക്യൂകൾ, അതായത് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ഈസിയിൽ എങ്ങനെ നിങ്ങൾക്ക് സ്കോർ ചെയ്യാം, അത് ഒന്നുപോലും സ്കിപ്പ് ചെയ്യാണ്ട് എങ്ങനെ അതിനുള്ള ഫുൾ മാർക്കും നേടാന്നുള്ള വീഡിയോസൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. അപ്പം ആ ആ വീഡിയോസൊക്കെ എല്ലാവരും കയറി കാണുക, അത് നിങ്ങൾക്ക് എന്തായാലും എക്സാമിന് വേണ്ടി യൂസ്ഫുൾ ആയിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ക്രാഷ് കോഴ്സ് ഓൾറെഡി നടക്കുന്നുണ്ട്. അതിൽ ലൈവായിട്ട് തന്നെ നിങ്ങളുടെ ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്തിട്ട് ടീച്ചേഴ്സ് ക്ലാസ് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. അതുപോലെ വാട്സപ്പ് ഗ്രൂപ്പും ടെലഗ്രാം ചാനലൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ അതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ വേണമെങ്കിൽ ആ ചാനലിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പൊ ഈ ഒരു എക്സാം പാറ്റേൺ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ thank you.